Wayanad Lok Sabha മണ്ഡലം രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമെന്ന നിലയിൽ ദേശീയ ശ്രദ്ധാകേന്ദ്രമാണ് വയനാട്. CPI സ്ഥാനാർത്ഥി ആനി രാജ എതിരാളിയാകുമ്പോൾ മത്സരം ഇന്ത്യ മുന്നണിയിലെ തലപ്പത്തുള്ളവർ തമ്മിലാണെന്നതും മറ്റൊരു കൗതുകം. UDFിനെ സംബന്ധിച്ചിടത്തോളം ശക്തി കേന്ദ്രമാണ് വയനാട്. കഴിഞ്ഞ തവണ CPIയിലെ PP സുനീറിനെ രാഹുൽ ഗാന്ധി പരാജയപ്പെടുത്തിയത് 4,31,770 വോട്ടുകൾക്കാണ്. റെക്കോർഡ് ഭൂരിപക്ഷം. മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. ഇതിൽ മാനന്തവാടിയും തിരുവമ്പാടിയും നിലമ്പൂരും ഒഴികെ ബാക്കിയെല്ലാം UDFിന്റെ കയ്യിലാണ്. ഇത്തവണത്തെ സ്ഥാനാർത്ഥികൾ രാഹുൽ ഗാന്ധി കോൺഗ്രസ്, ആനി രാജ CPI, NDA ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുവരെയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളി നേടിയത് 78,816 വോട്ടുകളാണ്. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മുഖ്യ പ്രചാരണായുധമാകും.